കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന കടൽ തീരമാണ് മുഴപ്പിലങ്ങാട് ബീച്ച്. കണ്ണൂരിനും തലശ്ശേരിക്കും ഇടയിലുള്ള ദേശീയപാത 17 അഥവാ ദേശീയപാത 66-ന് സമാന്തരമായി ആണ് ഈ കടൽ തീരം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ വാഹനം ഓടിക്കാവുന്ന ബീച്ച് കൂടിയാണ് ഇത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവ് ഇൻ ബീച്ച് മുഴപ്പിലങ്ങാട് ബീച്ചാണ്. 5 കിലോമീറ്റർ നീളമുള്ള ഈ കടപ്പുറം ഒരു വലിയ അർദ്ധവൃത്താകൃതിയിലാണ് ഉള്ളത്. കടൽ തീരത്തിന് തെക്കുവശത്തായി കടപ്പുറത്തു നിന്നും ഏകദേശം 200 മീറ്റർ അകലെ കടലിൽ കാണുന്നതാണ് ധർമ്മടം തുരുത്ത്. ഈ ചെറുദ്വീപിനെ പ്രാദേശികമായി പച്ചത്തുരുത്ത് എന്നും വിളിക്കുന്നു. 4 കിലോമീറ്റർ ദൈർഘ്യം വരെ മുഴപ്പിലങ്ങാട് കടൽ തീരത്ത് കൂടി വെള്ളത്തിലും കരയിലുമായി വാഹനം ഓടിച്ച് യാത്ര ചെയ്യുവാൻ സാധിക്കും. വേലിയേറ്റ സമയത്ത് വെള്ളം കയറി നനയുമ്പോൾ ഇവിടെയുള്ള മണലിന് ഉറപ്പ് വർദ്ധിക്കുന്നതിനാൽ വാഹനങ്ങളുടെ ടയറുകൾ മണലിൽ താഴുകയില്ല. താരതമ്യേന ആഴം കുറവായതിനാൽ തന്നെ സുരക്ഷിതമായി കടലിൽ ഇറങ്ങുവാനും സാധിക്കുന്നു. ഏതാനും വർഷങ്ങളായി ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇവിടെ ബീച്ച് ഫെസ്റ്റിവൽ നടക്കാറുണ്ട്. കടലിലെ സാഹസിക യാത്ര, ഉല്ലാസയാത്രകൾ, കുട്ടികളുടെ വിനോദ പരിപാടികൾ, കലാ സാംസ്കാരിക പരിപാടികൾ, പ്രദർശനങ്ങൾ എന്നിവയെല്ലാം ആഘോഷത്തിൻ്റെ ഭാഗമായി ഇവിടെ ഒരുക്കാറുമുണ്ട്. സായാഹ്നങ്ങളിൽ വിശ്രമിക്കുവാനും കാറ്റ് കൊള്ളാനുമായി അനേകം ആളുകൾ നിത്യേന മുഴപ്പിലങ്ങാട് ബീച്ചിൽ എത്തിച്ചേരാറുണ്ട്. നിരവധി റിസോർട്ടുകളും ബീച്ചിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. ഇരുവശങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന പാറക്കൂട്ടങ്ങളിൽ ധാരാളം കല്ലുമ്മക്കായ ഉണ്ട്. ശൈത്യകാലങ്ങളിൽ ധാരാളം ദേശാടന പക്ഷികൾ ഇവിടെ വിരുന്നു വരാറുമുണ്ട്. മനോഹരമായ മലബാർ തീരത്തിലൂടെ 4 കിലോമീറ്ററോളം മണൽപ്പാതയിൽ കാർ ഓടിക്കുവാൻ സൗകര്യമുള്ള കടൽ തീരമാണിത്. തലശ്ശേരിയിൽ നിന്ന് ഉദ്ദേശം 7 കിലോമീറ്റർ ദൂരമുണ്ട് മുഴപ്പിലങ്ങാട് ബീച്ചിലേക്ക്. അറബിക്കടലിൻ്റെ തിരയടികൾ ആസ്വദിച്ച് തീരത്തിനോട് ചേർന്ന ചെറുകടികളിൽ നിന്ന് തനത് മലബാർ രുചിയുള്ള ഭക്ഷണം കഴിച്ച് സമയം ചെലവഴിക്കുവാനും പറ്റും. ആഴം കുറവും അടിയൊഴുക്ക് താരതമ്യേന കുറഞ്ഞതുമായ കടലിലെ ഈ ഭാഗം നീന്തുവാനും യോജിച്ചതാണ്. എടക്കാട്, ധർമ്മടം തുടങ്ങിയ ലോക്കൽ റെയിൽവേ സ്റ്റേഷനുകൾ ഈ ബീച്ചിന് അടുത്താണ്.